അപ്രതീക്ഷിത സാഹചര്യങ്ങളിൽ വിമാന കമ്പനികളിൽ നിന്ന് യാത്രക്കാരന് നഷ്ടപരിഹാരം ആവശ്യപ്പെടാൻ ആകില്ലെന്ന് ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി. ഭിന്നശേഷി യാത്രക്കാരുടെ അവകാശങ്ങൾ വിമാന കമ്പനികൾ ഉറപ്പാക്കണമെന്നും ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി വ്യക്തമാക്കി.
അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കരാർ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ നിന്ന് കക്ഷികളെ ഒഴിവാക്കുന്ന ഫോഴ്സ് മജ്ജൂർ കരാർ വ്യവസ്ഥയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. യുദ്ധം, രാഷ്ട്രീയ അസ്വസ്ഥതകൾ, ഇന്ധന വിതരണത്തിലെ പ്രശ്നങ്ങൾ, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, വിമാനത്താവളം അടച്ചുപൂട്ടൽ, ആരോഗ്യ കാരണങ്ങളിൽ, കാലാവസ്ഥ, പക്ഷിയിടിക്കൽ, നിർമ്മാണ വൈകല്യങ്ങൾ, വിമാനത്തെ ബാധിക്കുന്ന അപ്രതീക്ഷിത പ്രശ്നങ്ങൾ, പണിമുടക്കുകൾ എന്നിവയാണ് ഫോഴ്സ് മജ്ജൂറിന് കീഴിൽ വരുന്ന കേസുകൾ. അതേസമയം വൈകല്യമുള്ള യാത്രക്കാരുടെ അവകാശങ്ങൾ വിമാന കമ്പനികൾ ഉറപ്പാക്കണമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി ആവശ്യപ്പെട്ടു. വൈകല്യമുള്ള യാത്രക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ അവരുടെ അവസ്ഥയും ആവശ്യമായ ഉപകരണങ്ങളും വിമാന കമ്പനികളെ അറിയിക്കണം. പ്രത്യേക ആവശ്യകതകളുള്ള യാത്രക്കാരന് അവരുടെ മൊബിലിറ്റി എയ്ഡുകളും ഉപകരണങ്ങളും ലഭിക്കുന്നുണ്ടെന്ന് വിമാന കമ്പനികളും ഉറപ്പുവരുത്തണം. നാശനഷ്ടമോ കേടുപാടുകളോ സംഭവിച്ചാൽ അവയുടെ മൂല്യത്തിന് അനുസൃതമായ നഷ്ടപരിഹാരം നൽകണമെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി നിർദ്ദേശിച്ചു. ബദൽ യാത്രയോ ആവശ്യമായ സേവനങ്ങളോ നൽകുന്നതിൽ എയർ കാരിയർ പരാജയപ്പെട്ടാൽ റിസർവേഷനുള്ള മൊത്തം ടിക്കറ്റ് മൂല്യത്തിന്റെ 200% യാത്രക്കാരന് നഷ്ടപരിഹാരം നൽകണമെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി ആവശ്യപ്പെട്ടു. 24 ഒമാൻ.